Hello guys, welcome back to my channel Sravani family vlogs. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ തിരുവാതിര ദിവസം എടുത്തു വെച്ച വീഡിയോ ഉണ്ട്. തിരുവാതിര കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്, കൂടിപ്പോയ ഒരാഴ്ച ആവാറായിട്ടുണ്ട്. അപ്പം ഇന്നാണ് കേട്ടോ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ മുന്നേ ഇട്ട ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഏട്ടൻ ഇവിടെ അട്ടപ്പാടി ആയിരുന്നു എന്ന്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഈ കറക്റ്റ് ഈ തിരുവാതിര ദിവസം രാവിലെ നാല് മുക്കാലിനാണ് കേട്ടോ ഏട്ടൻ പോയത്. നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാനും ആ നേരത്തെ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന് ഈ തിരുവാതിര ദിവസം ഇവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ തലേ ദിവസം ഏട്ടനെ മാത്രമായിട്ട് കൂവപ്പായസം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, അഞ്ചര കേട്ടോ ഈ ടൈം ആയപ്പോഴേക്കും ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നേരത്തെ നീച്ച കാരണം പണികളൊക്കെ വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും കൂടെ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാ അമ്മ റൂമുകളൊക്കെ അടിച്ചു വാരി തുടയ്ക്കുമ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ മറ്റേ കൂവപ്പായസവും അതുപോലെ പുഴുക്കിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളപ്പയർ തലേ ദിവസം തന്നെ വറുത്തിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കാവത്ത്, ഇടിച്ചക്ക അങ്ങനെയൊക്കെ ഉണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. കൂവപ്പായസത്തിലേക്ക് ഇതേ അടിപൊളി ഇളനീരാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പൊതുവേ കൂവയിലേക്ക് ഇളനീരാണ് കേട്ടോ ഇടുക. പക്ഷേ ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ കൊട്ടത്തേങ്ങയില്ലേ അങ്ങനെ ചിരകിയിട്ടാണ് നമ്മൾ കൂവയിലേക്ക് ഇടാറുന്നത്. പക്ഷേ ഞാനത് അത് ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ കൂവപ്പായസം ഉണ്ടാക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ട് കൂവ വെച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അതിനൊരു വലിയൊരു കഥ ഉണ്ട് കേട്ടോ. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല എങ്ങനെ കൂവ വെക്കുക എന്നുള്ളത്. അതായത് ഒരു അഞ്ചാറ് വർഷം മുന്നേ ഈ വെള്ളം നല്ല പോലെ തിളച്ചിട്ട് ഞാൻ അതിലേക്ക് കൂവപ്പൊടി ഇട്ട് കൊടുത്തു. എന്താ പറയുക, കൂവ വേറെ വെള്ളം വേറെ അങ്ങനെ എന്താ പറയുക എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വെച്ചിട്ട് പിന്നെ കേട്ടോ ഇങ്ങനെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് തന്നത് കൂവയും വെള്ളവും എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് ഇങ്ങനെ കലക്കിയിട്ടാണ് വെക്കുക എന്നുള്ളത്. അന്ന് ചെയ്ത കൂവപ്പായസം ശരിക്കൊരു കഥ തന്നെയായിരുന്നു കേട്ടോ. കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താ പറയുക, എന്തോ ഒരു പോലെയായിരുന്നു, ആകെ പിരിപിരിന്നിനായിട്ടും ശരിക്കും കൂവപ്പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി കൂവപ്പായസം പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുന്നത് ഭയങ്കര രസമല്ലേ. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ വിശേഷമുള്ള ദിവസങ്ങളിൽ നേരത്തെ പണികൾ തീർക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കറക്റ്റായിട്ട് ആ മൂന്ന് ഏകാദശിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകാദശി എന്ന് തന്നെയാണ് നമ്മുടെ ഇവിടെ പറയുക. അതായത് തൃപ്രയാറ്, വൈകുണ്ഠ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, അങ്ങനെ മൂന്നെണ്ണം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇന്ന് തിരുവാതിര നോറ്റിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ എല്ലാ ഏകാദശിയും നോൽക്കുന്നത് നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ വേറെ കുറേ കൂട്ടർ പറയുന്നത് കേൾക്കുന്നുണ്ട് ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകാദശി എടുക്കും, അതുപോലെ അച്ഛനമ്മമാർക്ക്. അങ്ങനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്ന് വരെ കേട്ടിട്ടുള്ളത് നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
അങ്ങനെ തന്നെയല്ലേ നമ്മൾ ഏകദേശം നോൽക്കുന്നത് നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തിരുവാതിരയായിട്ട് സനുവിന് ലീവൊന്നും എടുപ്പിച്ചില്ല കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിൽ സ്കൂളിലേക്ക് പോകണമല്ലോ. നമുക്കിങ്ങനെ വയ്യാണ്ടിയും ചില സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അവൾ ലീവ് എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെന്നെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുഞ്ഞാറ്റ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ അമ്മയുടെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. സാനിക്കുട്ടീനെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയത്. വഴി അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആകെ രണ്ട് തട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, അപ്പോൾ അവൾക്ക് സെപ്പറേറ്റ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അതുപോലെ തന്നെ കുറച്ച് അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഈ കുവ്വയിലേക്ക് കുറച്ച് ശർക്കര ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് കുറച്ച് അട ഉണ്ടാക്കിയതാണ്. ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത് പിന്നെ വൈകുന്നേരത്തെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ആ ഒരു കൂവ പായസത്തിൻ്റെ കൂടെ പപ്പടം പൊട്ടിച്ച് ചേർത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലേ. നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ ഇങ്ങനെ കുറച്ച് കുറച്ചേശ്ശെ പായസം ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അവൾ പകുതി നിലത്ത് കളയും, പകുതി ഇരുന്ന് കുടിക്കും. രാവിലെ എത്ര അടിച്ച് വാരി കൂട്ടിയാലും വൈകുന്നേരം ആകുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. എത്ര ചപ്പ് ഫുള്ളായിട്ട് ഉമ്മറത്ത് നിറയും. പിന്നെ ഇതാ ഈ കറിവേപ്പില നമ്മുടെ വരുന്ന വഴിയിൽ നിന്ന് പറിച്ച് ഇങ്ങോട്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കറിവേപ്പ് വേരോട് കൂടി പറിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ ദേ നമ്മൾ ആ പൈപ്പ് നിൽക്കുന്ന ഭാഗം കണ്ടില്ലേ, അപ്പോൾ അതുവരെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇതിൽ നമുക്ക് ഈ വഴി കോൺക്രീറ്റ് ചെയ്ത് തരാൻ ഓക്കെ ആയിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ കുറച്ച് പ്രായമായവരുണ്ട്. അപ്പോൾ അവർക്ക് വണ്ടി സൗകര്യത്തിനും വണ്ടി ഓട്ടോറിക്ഷയൊക്കെ കയറാൻ പാകത്തിനായിട്ട് നമ്മുടെയൊക്കെ അവിടെ ആ വഴി കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ചെറിയൊരു നമ്മുടെ ഇവിടേക്കുള്ള ഇടവഴിയും കൂടി ചെയ്ത് തരാൻ ഓക്കെ ആയിട്ടുണ്ട്. വീടിൻ്റെ ഉമ്മറത്തേക്ക് റോഡ് വരുന്ന സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ആ വഴിയുടെ അവിടെയുള്ള എല്ലാ ചെടികളും ഒക്കെ വൃത്തിയാക്കി ഒക്കെ നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കറിവേപ്പില പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ അവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അടിച്ചു വാരി പിന്നെയും ചപ്പ് നിറയെ തന്നെയാണ് അവസ്ഥ ഉണ്ടായിരുന്നത്. ഇനി എന്തായാലും കോൺക്രീറ്റ് ഒക്കെ ചെയ്താൽ അത് സൂപ്പറാവുമല്ലോ. സാനു സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ട് പേരും കൂടിയിട്ട് ഫുള്ള് കളിയാണ്. അപ്പോൾ ഞാനൊരു കാര്യം കാട്ടിത്തരേ.
അതിലിട്ട് കളിച്ചോട്ടോ. O M A W അമ്മ D P.
കുഞ്ഞാറ്റ എന്താ ചെയ്യണേ?
അമ്മ പി കരിഞ്ഞത്, പി കരിഞ്ഞത്,
പൊന്നാ എന്താ ചെയ്യണേ കുട്ടി? ബി കരഞ്ഞതോ?
ആ
ബി അല്ലേ?
പി തന്നെ നോക്കി നോക്ക്, പി കരിഞ്ഞതുണ്ട്.
എന്താ ചെയ്യണേ? എവിടെ ഉറങ്ങി നീച്ചിട്ട് ഉണ്ണി കരഞ്ഞൊന്നുമില്ലല്ലോ പൊന്നാ? നല്ല കുട്ടിയേ. ചേച്ചിപ്പെണ്ണ് വന്നപ്പോൾ അവള് കരഞ്ഞില്ല, ഒന്നുമില്ല.
ഞാൻ ഉണ്ണി ഉണ്ണീനെ എൻ്റെ മടിയിൽ കെട്ടിട്ട് തൊഴുത്ത് കെട്ടി. അപ്പൊ ഉണ്ണി ഇറങ്ങി. എന്നിട്ട് വീ
തൊഴുത്ത് കിട്ടീന്നോ?
തൊഴുത്തിരുത്തി. അപ്പൊ ഉണ്ണി ഇറങ്ങി ഇറക്കാൻ നോക്കി. അപ്പൊ ഇന്ന് മൂന്നാളെ കളിപ്പിച്ചു.
അതാ ഞാൻ കിടക്കലൊക്കെ ഉറുമ്പ് വരട്ടേട്ടെ കുഞ്ഞാ. നമ്മുടെ ബാഗ് എടുത്ത് വെച്ച് ഞാൻ ആകെ ഉറുമ്പ് വരട്ടേട്ടാ.
എത്ര ചോദിച്ചോ?
അമ്മ മുറ്റടിക്കാൻ പറ്റേട്ടാ പൊന്നെ. ഉണ്ണീനെ നോക്കണേ. ടാറ്റ. ചേച്ചിയുടെ കൂടെ ഇന്നോ.
കളിക്കാൻ പോട്ടാ.
നമുക്കിത് ഈ കറക്റ്റ് പൈപ്പ് നിൽക്കുന്ന ഇതുവരെ കോൺക്രീറ്റ് ചെയ്ത് തരും കേട്ടോ. ഇവിടുന്ന് തൊട്ടിട്ട് ആ ഒരു ലാസ്റ്റ് എൻഡ് വരും. പിന്നെ അവിടുന്ന് ആ സൈഡ് ഫുള്ളൊക്കെ ചെയ്ത് തരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഇവിടെ ഉമ്മറത്ത് ഒന്നല്ലെങ്കിൽ മെറ്റലിടുക, അല്ലെങ്കിൽ കട്ട പതിക്കുക. അതായത് ഇപ്പോൾ ജസ്റ്റ് ഇത്രയും സ്പേസ് മാത്രം മതിയല്ലോ. ഒന്നും അറിയില്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. നമുക്കിപ്പോൾ എന്താ പറയുക, കുന്നോളം ആഗ്രഹിക്കാമല്ലോ, ഓരോരോ സ്വപ്നങ്ങൾ കാണാമല്ലോ, അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, അതിലൊരാഗ്രഹമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ ഉമ്മറും വൃത്തിയാവും. അതുപോലെ ഇവിടെ കണ്ടില്ലേ ഫുള്ള് മണ്ണാണ്. നമ്മൾ എത്ര അടിച്ച് വാരിയാലും ആ മണ്ണാണ് കേട്ടോ ഫുള്ള് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരാഗ്രഹമുണ്ട് ഇങ്ങനെ ഒന്നല്ലെങ്കിൽ കട്ട പതിക്കുക, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മെറ്റലിട്ട് സെറ്റാക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാവുമല്ലോ. ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചാലേ നമുക്ക് കുറച്ചെങ്കിലും നടക്കുള്ളൂ. പിന്നെ ഇത് നമുക്ക് കുറേ പണികളൊക്കെ പെൻഡിങ് ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ എന്തതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഫുള്ള് അതിങ്ങനെ വിട്ട് വിട്ടിട്ട് പോരാറായിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ മഴക്കാലമാണ്. അപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ചിലപ്പോൾ അത് ചോരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് മുന്നായിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കണം. പക്ഷേ ഫുള്ള് വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാകുമ്പോഴേക്ക് നല്ലൊരു പൈസ വരും. അപ്പം അങ്ങനെ നീട്ടി നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേ കുറേ കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. വീടൊക്കെ ഫുള്ള് വെറൈറ്റി ആയിട്ട് പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കണം. എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഹോം ടൂർ കാണിച്ചു തരാം. അങ്ങനെയൊക്കെ ഒരുപാട് എന്താ പറയുക, കുറേ ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഞങ്ങളുടെ ആ ഉമ്മറം ഫുള്ള് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഞാനും ഭയങ്കര ഒരു ഇതിൽ ആഗ്രഹത്തിലാണ്. നമുക്കിപ്പോൾ അവിടെ പഞ്ചായത്തിൻ്റെതായിട്ട് മെറ്റലും അതുപോലെ സിമെൻറ്റും ഒക്കെ അവിടെ താഴത്ത് വന്ന് ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരാഴ്ചയിൽ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ഇവിടെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും കാട്ടിത്തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, bye.